ലബനോണിൽ ഇപ്പോഴും ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ നിരോധിക്കപ്പെട്ട വൈറ്റ് ഫോസ്ഫറസ് ഉപകരണങ്ങൾ സൈനിക നടപടികൾക്കായി ഇസ്രായേൽ ഉപയോഗിച്ചുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനു പിന്നാലെ മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ ഈ നീക്കം നിയമവിരുദ്ധമാണെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ കുറഞ്ഞത് പതിനേഴ് മുനിസിപ്പാലിറ്റികളിലെങ്കിലും പീരങ്കികൾ ഉപയോഗിച്ചുള്ള വൈറ്റ് ഫോസ്ഫറസിൻ്റെ ഒന്നിലധികം എയർ സ്ഫോടനങ്ങളുടെ ചിത്രങ്ങളും ഫുട്ടേജുകളും തങ്ങൾ പരിശോധിച്ചിട്ടുണ്ടെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്നു. ഇതിൽ ഭൂരിപക്ഷവും ജനവാസ മേഖലയിൽ നിന്നാണ് കണ്ടെത്തിയതെന്നും അവർ പറയുന്നുണ്ട്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പുറത്തുവിട്ട ചിത്രങ്ങളും ഫുട്ടേജുകളും ലെബനോണിലെ തെക്കൻ അതിർത്തി ഗ്രാമങ്ങളായ കാഫിർ കില, മെയ്സ് അൽജബർ, ബൗസ്റ്റബെയിൻ, മർക്കബ, ഐത്ത അൽ ചാബ് എന്നിവിടങ്ങളിലെ വീടുകളിലും കെട്ടിടങ്ങളിലും പതിക്കുന്നതായി കാണാമെന്ന് ആ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ജനവാസ മേഖലകളിൽ എയർ ബസ്റ്റ് വൈറ്റ് ഫോസ്ഫറസ് ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര നിയമപ്രകാരം നിരോധിച്ചതാണ്. മനുഷ്യനിൽ വലിയ അളവിൽ ദോഷങ്ങളുണ്ടാക്കുന്ന ഒന്നാണിത്. വൈറ്റ് ഫോസ്ഫറസ് എന്നത് പൊട്ടിത്തെറിക്കാൻ കഴിവുള്ള ഒരു രാസവസ്തു കൂടിയാണ്. ഇത് വായുവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ സ്ഫോടന രൂപത്തിൽ കത്തുകയും അത് ജനങ്ങളിൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വന്തം രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഗാസയിലും ലെബനോണിലും യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നതായി ആളുകൾ വിശ്വസിക്കുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നു. അങ്ങനെ വിശ്വസിക്കാൻ കാരണങ്ങളുണ്ടെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞിരുന്നു. എന്നാൽ ഈ പരാമർശത്തിനെതിരെ ഇസ്രയേൽ രംഗത്തെത്തി. ജോ ബൈഡൻ നയതന്ത്ര മാനദണ്ഡങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നതായി ഇസ്രയേൽ വക്താവ് പറയുന്നു. എന്നാൽ ഇത്തരം വിമർശനങ്ങൾ നടത്തുന്നതിൻ്റെ ഇടയിലും ഇസ്രയേലുമായി മുന്നൂറ് കോടി ഡോളറിൻ്റെ, അതായത് ഏകദേശം ഇരുപത്തയ്യായിരം കോടി രൂപയുടെ യുദ്ധവിമാന കരാറിൽ അമേരിക്ക ഒപ്പിട്ടു. ഇരുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ കൈമാറാൻ അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനുമായാണ് ഇസ്രയേൽ ചൊവ്വാഴ്ച കരാറിൽ ഒപ്പുവെച്ചത്. ഓരോ വർഷവും ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന സൈനിക സഹായത്തുക ഉപയോഗിച്ചാകും ഈ വിമാനങ്ങളുടെ കൈമാറ്റം. റഡാറുകൾക്ക് പിടികൊടുക്കാത്ത, രഹസ്യ വിവരങ്ങൾ പിടിച്ചെടുക്കാൻ ശേഷിയുള്ള, ആകാശത്തും ഏറ്റുമുട്ടലിന് ശേഷിയുള്ള അത്യാധുനിക യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന് മാത്രമാണ് അമേരിക്ക ഇതുവരെ കൈമാറിയിട്ടുള്ളത്. ഇതോടെ ഇസ്രയേൽ വ്യോമസേനയുടെ വശം എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ എഴുപത്തിയഞ്ച് എണ്ണമാകും. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇവ ഇസ്രയേലിന് ലഭിക്കുന്നത്. ഇത്ര കടുത്ത പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടയിലും ഇസ്രയേലിൻ്റെ മേഖലയിൽ അതിശക്തിയോടെ അവരെ നിലനിർത്തുകയെന്ന അമേരിക്കൻ പദ്ധതി വ്യക്തമാക്കുന്നതാണ് ഈ പുതിയ കരാർ. അമേരിക്ക എന്ന ഈ കള്ള നാണയത്തെയാണ് ലോകം തിരിച്ചറിയേണ്ടത്. പലസ്തീൻ്റെ പേരിൽ പലപ്പോഴും കള്ളക്കണ്ണീർ ഒഴുക്കുന്ന അമേരിക്കൻ ഭരണകൂടം ചെയ്യുന്നത് എന്താണ്? ഗാസയിൽ കൂട്ടക്കുരുതി നടത്താൻ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുക. ഒരുപാട് ലോകരാജ്യങ്ങളും മറ്റും ഈ യുദ്ധത്തിൽ ഇസ്രയേലിനെതിരായി ശബ്ദമുയർത്തുമ്പോൾ അമേരിക്കയും ലോകത്തിൻ്റെ മുന്നിൽ മുഖം രക്ഷിക്കാൻ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്താറുണ്ട്. എന്നാൽ മറുവശത്ത് ഗാസയെ ഇല്ലാതാക്കാൻ ആയുധങ്ങൾ അവർ ഇസ്രയേലിന് നൽകുകയും ചെയ്യുന്നു.